ഞാൻ പലപ്പോഴും കണ്ടുവരാറുണ്ട്. അതായത് ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് വലിയൊരു ഓഫീസും കൂടി പണിയാനുള്ള ലോൺ എടുക്കുന്നത് പുതിയ തുടങ്ങിയിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
ഞാൻ ഈ തുടങ്ങാൻ പോകുന്ന ബിസിനസ്സുകാരോട്, അതായത് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് പറയുന്നത്, ഓഫീസ് പണിയണം ഒരാവശ്യത്തിന്, അതൊക്കെ അടുത്ത സ്റ്റേജാണ്.
ഉം, ഉം.
നമ്മുടെ അടുത്ത് ഒരു ക്യാഷൊക്കെ വന്നിട്ട് ഉള്ള സ്റ്റേജാണ്.
അതെ, അതെ.
നമുക്ക് അത്യാവശ്യത്തിനുള്ളൊരു ഓഫീസ് നമുക്ക് വേണ്ടത് എന്താ, നല്ല പ്രൊഡക്റ്റ് കൊടുക്കാനുള്ള ക്വാളിറ്റിയുള്ള മെഷീൻ വാങ്ങണം, അല്ലെങ്കിൽ നല്ല സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള ബിൽഡിങ് വേണം, ആ മെഷീൻ വയ്ക്കാനുള്ള ഒരു നല്ലൊരു ബിൽഡിങ് വേണം, ഏറ്റവും മിനിമലായിട്ട് ഓപ്റ്റിമം ലെവലിൽ, പിന്നീട് എക്സ്പാൻഡ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ
ഉം, ഉം. ഉം, ഉം, ഉം. അതെ, അതെ. ഉം, ഉം, ഉം.
ഇത് വേണം. അല്ലാതെ നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ ഈക്വൽ എമൗണ്ട് ലോണിലേക്ക് നമ്മൾ ഓഫീസിന് വേണ്ടി ചിലവാക്കുകയും അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ അനാവശ്യമായ കുറേ സ്റ്റാഫിനെ വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ, ആവശ്യത്തിന് സ്റ്റാഫ് വേണം, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. അനാവശ്യത്തിന് ഷോ കാണിക്കാൻ വേണ്ടി കുറച്ച് സ്റ്റാഫിനെ വെച്ചിട്ട് ഒരു കാര്യമില്ല.
അതെ, അതെ.
അതിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്നുണ്ടെങ്കിൽ നല്ലൊരു സോഫ്റ്റ്വെയർ ബിസിനസ് തുടങ്ങുന്നവർ വയ്ക്കണം, വാങ്ങണം.
അതെ, അതെ.
ഒരുപാട് സോഫ്റ്റ്വെയർ റെഡിമെയ്ഡ് ആയിട്ടുള്ള, അതായത് നമുക്ക് അവൈലബിൾ ഇഷ്ടം പോലെ നല്ല സോഫ്റ്റ്വെയർസ് ഉണ്ട്.
ഉം, ഉം.
ഇത് നോക്കിയിട്ട് കണ്ടെത്തി അത് ചെയ്തതിന് ശേഷമേ നമ്മൾ ബിസിനസ്സിലേക്ക് നമ്മൾ ഈ സോഫ്റ്റ്വെയറിനൊക്കെ വേണമെങ്കിൽ ഇംപ്ലിമെൻറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനൊക്കെ ഈ പ്രൊജക്റ്റിൻ്റെ കോസ്റ്റിൻ്റെ ഭാഗമാക്കി അങ്ങ് ചെയ്യാൻ പറ്റും.
ഉം, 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 ഉം.
പക്ഷേ ഈ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ ഒഴിവാക്കണമെന്ന് ഞാൻ പറയുള്ളൂ.